ഒരു സ്വീറ്റ് വിഭവമാണ്. ന്യൂ ഇയറും ക്രിസ്മസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല വിഭവമാണ്. 1/2 ലിറ്റർ പാലും കൽക്കണ്ടവും ചേർത്തുള്ള നല്ല വിഭവമാണ്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് പാല് 1/2 ലിറ്ററാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഒരു ഏലക്ക പൊടിച്ചത് അല്ലെങ്കിൽ എസൻസ് ചേർത്ത് കൊടുക്കുക. 4 ഗ്ലാസ് പാലിന് 1 ഗ്ലാസ് കോൺഫ്ലവർ എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഹെൽത്തിയായി കഴിക്കാൻ ഒരു കൽക്കണ്ടം കൂടി പൊടിച്ച് ചേർക്കാം. കഫക്കെട്ടൊക്കെ മാറാൻ കൽക്കണ്ടം നല്ലതാണ്. ഒരു ചെറിയ കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒഴിച്ച് വെച്ച് സെറ്റാക്കാൻ നെയ്യ് പുരട്ടിയ ഗ്ലാസ് ബൗളുകൾ തയ്യാറാക്കി വെക്കണം. വെള്ളമയം ഒട്ടും കാണരുത്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് ഇത് തുടരെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഒട്ടും കൈവിടാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് കുറുകി വരും. ഇത്രയും ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവം നമുക്ക് വേറെ ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റുമാണ്, വളരെ ഹെൽത്തിയുമാണ്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമയം ഒട്ടുമില്ലാത്ത നന്നായിട്ട് തുടച്ച നെയ്യ് പുരട്ടിയ ഗ്ലാസ് ബൗളുകളാണ്. അതിലേക്ക് ഒഴിച്ച് വെച്ച് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇത് നന്നായി തണുത്ത് വരുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് കവർ ചെയ്ത് മാറ്റി വെക്കണം. 2 മണിക്കൂർ സെറ്റായ ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം. നന്നായി തണുത്ത ശേഷം ഒരു പാത്രം വെച്ച് അടച്ചാലും മതിയാകും. ഒട്ടും വെള്ളം കയറരുത്. അങ്ങനെ വേണം സെറ്റ് ചെയ്തെടുക്കാൻ ഫ്രിഡ്ജിൽ വെച്ച്. ബക്ക് ഒന്ന് ഇളക്കി വിട്ട ശേഷം ഒന്ന് കമത്തിയെടുക്കുക. ഇങ്ങനെ ടൂട്ടി ഫ്രൂട്ടി വെച്ച് ഒന്ന് അലങ്കരിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. പാലും കൽക്കണ്ടവും ഒക്കെ ചേർന്ന ഹെൽത്തിയായ ഒരു വിഭവമാണ്. പട്ടയുടെയും ഏലക്കയുടെയും മണവും കൂടിയാകുമ്പോൾ നല്ല നറു രുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി വിഭവം തന്നെയാണ്. പാലും കൽക്കണ്ടവും ഏലക്കയും പട്ടയും ഒക്കെ ചേർന്ന നല്ല ഒരു ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ന്യൂ ഇയറിനും ക്രിസ്മസിനും വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻ്റ് ഇടണേ. വളരെ സോഫ്റ്റും നല്ല രുചിയുമാണിതിന്. ഹൃദയസ്പർശിയായ ഈ വിഭവം പോലെ. Happy Christmas and happy new year. സബ്സ്ക്രൈബും ലൈക്കും ഉണ്ടാവില്ലേ?